നമസ്കാരം. മയക്കുമരുന്നും അപകടകരമായ ആയുധങ്ങളുമായി യുവാവിനെ കുവൈത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. കുവൈത്ത് സിറ്റിയിൽ പതിവ് പെട്രോളിങ്ങിനിടയിലാണ് സംഭവം. General Department of Narcotics Control പ്രതിയെ പിടികൂടി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. പ്രതിയെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്യാൻ പ്രോസിക്യൂട്ടർ ഉത്തരവിട്ടു. പുലർച്ചെ നാലോടെ സിക്സ് റിംഗ് റോഡിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഉദ്യോഗസ്ഥരാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു വാഹനം ശ്രദ്ധിച്ചത്. ഈ സംശയമാണ് പ്രതിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗപരിധിയുള്ള റോഡിലൂടെ വാഹനം വളരെ കുറഞ്ഞ വേഗതയിൽ നീങ്ങുകയായിരുന്നു. ഡ്രൈവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് സംശയിച്ച ഉദ്യോഗസ്ഥർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ പെട്രോളിംഗ് ലൈറ്റുകൾ കണ്ടതോടെ വാഹനം ഓടിച്ചിരുന്നയാൾ പെട്ടെന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സംഘം പിന്തുടർന്ന് വാഹനം തടഞ്ഞു നിർത്തി. പരിശോധനയിൽ അസാധാരണമായ അവസ്ഥയിലായിരുന്ന ഡ്രൈവറിൽ നിന്ന് മയക്കുമരുന്നുകളും മൂർച്ചയേറിയ ആയുധങ്ങളും കണ്ടെടുത്തു. ഇയാൾക്ക് മോഷണ പരമ്പരകളുമായി ബന്ധമുണ്ടോ എന്നും അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. വിചാരണയ്ക്കായി പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. രാജ്യത്ത് നിയമവിരുദ്ധ മയക്കുമരുന്ന് ആയുധ ശേഖരണത്തിനെതിരെയുള്ള ശക്തമായ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റ്.